ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരും വർത്താനം, സുഖമല്ലേ? അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? എന്തായാലും ഇവിടെയൊക്കെ മഴയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്. പിന്നെ എന്താ പറയുക, നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ ഫസ്റ്റ് ടൈം ആയിട്ടല്ല, അപ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിച്ചു വേണ്ടിയിട്ടാ. പിന്നെ എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു വീഡിയോയുടെ സ്പെഷ്യൽ എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമായിട്ട് ഒരു കണ്ടന്റും ഇല്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി, എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടാ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടാ. അപ്പോൾ ഓർക്കൊക്കെയുള്ള മറുപടി ആയിട്ടാ അന്ന് ഞാൻ വന്നിരിക്കണത്. പിന്നെ ഒരു കാര്യം, യൂട്യൂബ് തുടങ്ങിയത് എങ്ങനെയാന്നുള്ള കഥയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. സത്യം പറയാലോ, എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നോ അല്ലെങ്കിൽ നാലാൾക്കാരെ അറിയപ്പെടുന്നോ അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. ഇതെങ്ങനെ സംഭവിച്ചാൽ എൻ്റെ കൈക്ക് ആദ്യം ഒരു ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണിൽ ഞാൻ അതേമാതിരി രണ്ട് വീഡിയോസ് ഇട്ടിരുന്നു കേട്ടോ. ഷോർട്സ് ഇങ്ങനെ വെറുതെ ഒരു ഇങ്ങനെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടിട്ട്, പക്ഷെ അതിലെത്ര നാൽപ്പത്തൊമ്പതോ അങ്ങനെ എന്തോ ചെയ്യുന്നു കേട്ടോ വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത് ഡിലീറ്റ് ആക്കി. രണ്ടെണ്ണം ഇട്ടപ്പം തന്നെ എനിക്ക് ചടച്ചിട്ടാ. ഞാൻ പിന്നെ എന്ത് കാര്യം അങ്ങനെ തന്നെ കേട്ടോ, ഒക്കെ തുടങ്ങി നോക്കും, പകുതിക്കത് നിർത്തി വെച്ച് പോണ ഒരു സ്വഭാവമാട്ടോ എനിക്ക്. അപ്പോൾ അതേമാതിരി ഞാനിങ്ങനെ നിന്നിട്ട് അത് ഒഴിവാക്കി, അതവിടെ നിർത്തി, അതിൻ്റെ മൂടൊക്കെ പോയിട്ട് ആ രണ്ട് ഷോർട്സ് ഇട്ടപ്പം തന്നെ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫോണ് കിട്ടിയതിന് ശേഷം അതേമാതിരി ഇങ്ങനെ ലാലു ഗൾഫിലായിരുന്നു. ലാലു നാട്ടിൽ വരാനൊക്കെ ആണ് ഒരു ടൈം കേട്ടോ. പിന്നെ ലാലു ഗൾഫിൽ അമ്മ പറയണ്ടല്ലോ, ഞാനും ലാലു അമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം അമ്മ രാവിലെ അമ്മ പോവും, അമ്മ ആശാ വർക്കറാണ്. അപ്പം അമ്മ അമ്മാൻ്റെ വർക്കിന് പോവും, ലാലു ഗൾഫിൽ, ലാലു ഒരാൾ ഒറ്റക്കല്ലേ പെരൻ്റെ ഉള്ളിൽ. പിന്നെ പണികളൊക്കെ നേരെ ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴൊക്കെ പണികളൊക്കെ കഴിയും. എന്നിട്ട് പിന്നെ ഇങ്ങനെ വെറുതെ ഫോണിൽ ഇങ്ങനെ കളിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കടന്നിറങ്ങും, പിന്നെ ചോറിനും. എൻ്റെ ഒരു ഇതെങ്ങനെയാ വെച്ചാലും പണികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ടൈം ഫോണിൽ കളിച്ചു. എന്നിട്ട് ഒരു പതിനൊന്നര ഒക്കെ ആകുമ്പോൾ കടന്നുറങ്ങും. എന്നിട്ട് ഒരു മണിയാകുമ്പോൾ നീച്ചിട്ട് പിന്നെയും ചോറ് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കടന്നുറങ്ങും. എന്നിട്ട് വൈകുന്നേരം നീച്ചു. എന്നിട്ട് ഇവിടെ അടുത്ത് തറവാട്ടിങ്ങേ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും കേട്ടോ. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് കാര്യമായിട്ട് പണി വെച്ചാലും ആണൊന്നുമില്ല. നമ്മൾ രാവിലെ ഒരു പെട്ടായി കേട്ടോ. കാരണം രാവിലെ വേഗം പണികളൊക്കെ കഴിച്ചിട്ട് ഒരു ഭാഗത്തിരിക്കാലോ വെച്ചിട്ടുള്ളൊരു ഇതാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പണികൾ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരിക്കും ബോറടിച്ചു കേട്ടോ. എന്താ വെച്ചാൽ പുറത്ത് നായ്ക്കളുണ്ട് കേട്ടോ. അപ്പോൾ നായ്ക്കൾ പറക്കണ ഒച്ചപ്പാടായിട്ടാണ് കേൾക്കണത്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് ഇവിടെ കുറച്ച് നായ്ക്കളുണ്ട് കേട്ടോ ഇങ്ങനെ ഇറങ്ങിയിട്ട്. ഇവരായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല, ഇനി ഒന്നും വരുത്താതിരിക്കട്ടെ ആ നായ്ക്കൾ കാരണം. അങ്ങനെ നമ്മളെ മുറ്റത്ത് കൂടെ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നല്ലാതെ ഒരു ഉപദ്രവതരമായിട്ട് ഉണ്ടായിട്ടില്ല, ഇല്ലേ ഇരിക്കട്ടെ. പിന്നെ ഏതൊക്കെ നമ്മൾ പറഞ്ഞു വന്ന് ആ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എനിക്കൊരു നേരം പോക്ക് ഞാൻ ഇതേമാതിരി വെറുതെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ ഇതേമാതിരി സ്റ്റാറ്റസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോസും ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ വെക്കും. അങ്ങനത്തെ ഒരു പിരാന്തായിരുന്നു കേട്ടോ എനിക്ക്. അത് ചെറുപ്പം മുതലേ ഉള്ള പിരാന്തട്ടെ, ഈ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിമുട്ടിയിട്ടൊക്കെ ഇട്ട് എൻ്റെ നേരം പോക്ക് അത് ചെയ്യുന്നിട്ടാ. കാരണം വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, സ്റ്റാറ്റസ് ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഇത് വലിയ ശല്യമായി തോന്നുന്നുണ്ട്. അതെന്താ സംഭവിച്ചാലേ അപ്പുറത്തെ തൊടുവിലെ നായ്ക്കള് തമ്മിൽ തല്ലൂടാട്ടോ. ഓലവിടെ തല്ലൂടിക്കോട്ടെ, ഓൽക്ക് വിശേഷിച്ച് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ ഇത് ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ കുറച്ചൊക്കെ വീഡിയോസ് ഇതൊക്കെ ഇടുമ്പോൾ എല്ലാവരും എന്നോട് ഇങ്ങനെ പറയട്ടാ. പക്ഷെ അന്നൊക്കെ ഞാൻ അത്ര വലിയ കാര്യമാക്കി എടുത്തിരുന്നില്ല. പിന്നെ കൊറോണ ടൈമിൽ എൻ്റെ കല്യാണത്തിന് മുന്നൊക്കെ എൻ്റെ അപ്പനെ ഇങ്ങനെ പറയുന്നിട്ടാ, അങ്ങനെ നമ്മൾ പെരയിലിരുന്ന ഫോണിൽ കളിച്ചിരിക്കാനല്ല കാര്യമായിട്ട് അന്ന് പരിപാടി അതൊക്കെ തന്നെയായിരുന്നില്ല. അപ്പം എൻ്റെ അപ്പ ഫോണിൽ ഓരോ വീഡിയോസ് ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ പറഞ്ഞതിന് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ. പക്ഷെ സത്യം പറയാലോ, എനിക്ക് അറിയാം എൻ്റെ അപ്പനെ കളിയാക്കാണെന്നൊക്കെ എനിക്ക് നല്ലപോലെ അറിയട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മളെന്തേലും എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ. ഉപ്പാക്ക് അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ കുറേ പേരിലിരുന്ന് ബോറടിച്ചപ്പോൾ ആൾക്ക് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇതൊക്കെ ചെയ്യാൻ. പിന്നെ ഞാനും ഇതേമാതിരി നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുന്ന വീഡിയോസൊക്കെ എടുത്ത് സ്റ്റാറ്റസ് വെക്കും. അപ്പോൾ ആളുടെ കൂടെ റാൻ സെൻഡ് ചെയ്യുന്ന പറഞ്ഞിട്ട് ആൾ സ്റ്റാറ്റസ് വെക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പാക്ക് നമ്മൾ കാലം മാറും, എന്താ കാലം മാറും തോറും കോലം മാറണം എന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മൾ പണ്ടത്തെ ഇതൊന്നും ആവില്ലല്ലോ. പിന്നെ ഇങ്ങനെ കാലം മാറും തോറും നമുക്ക് മാറ്റങ്ങൾ വരും. എന്നാ മാതിരി ഇപ്പം എൻ്റെ അപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പൊ എനിക്ക് അതൊരു പേടി ഉണ്ടായിരുന്നിട്ട് ഞാൻ ആരെങ്കിലും എന്തെങ്കിലും പറയോ അങ്ങനെ എന്താ നമ്മളറിയുന്ന ആൾക്കാരാവും നമ്മളെ കാര്യമായിട്ട് കളിയാക്കാം. പിന്നെ എന്തായാലും ഇപ്പം കുറച്ചൊക്കെ എന്തായാലും നെഗറ്റീവ് ഉണ്ടാവും. പിന്നെ നല്ലത് എന്തായാലും ഒരിക്കലും ആരും നമ്മളെ പറ്റി പറയില്ല കേട്ടോ. സത്യം പറയില്ല, ആരും നമ്മളെ പറ്റി നല്ല പറയില്ല. നമ്മളെ തെറ്റുകൾ മാത്രം കണ്ടെത്തി അത് അങ്ങനെ തന്നെ ആവും എൻ്റെ ഒരു അഭി അഭിപ്രായം കേട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മളെ പറ്റി നല്ല പറയണ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നമ്മളെ അത്രക്കും ഇഷ്ടമുള്ള ആൾക്കാരാവും അങ്ങനെ പറയുക. അപ്പൊ പിന്നെ അത് നമ്മൾ കാര്യമാക്കണ്ടല്ലോ. നമ്മളെ ഇഷ്ടം, നമ്മളെ ജീവിതം അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. നമുക്ക് എന്താണോ ശരി തോന്നുന്നത് അത് നമ്മൾ ചെയ്യുക. നമുക്ക് എന്താണോ പ്രതികരിക്കാനുള്ളത് നമ്മൾ പ്രതികരിച്ച് തന്നെ വേണം കേട്ടോ. അല്ലാതെ എല്ലാം നമുക്ക് സഹിച്ചു നിൽക്കണം എന്നുള്ള യാതൊരു ഇതുമില്ല. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ എനിക്കൊരു ഒരു ഇതിട്ടാ മുഖം കാണിച്ചുള്ളത് ഒരു ധൈര്യമില്ല, ഒരു ചമ്മലുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കളിയാക്കൂലേ അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഞാനിതേമാതിരി ലാലു ഗൾഫിലുള്ളപ്പോൾ ഞാനിങ്ങനെ നമ്മൾ കൊമ്പങ്ങാട് കോയൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ ഇരുന്ന് കാണും കേട്ടോ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ അങ്ങനെ വിചാരിച്ചു, ആ അതൊരു ഐഡിയ ആണ്. എല്ലാവരും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കാണാം പല ആൾക്കാരും ഇതേമാതിരി പല വീഡിയോസുകൾ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ചില ആൾക്കാർ പരസ്യം പോലും കാണില്ല. അപ്പൊ എനിക്ക് തോന്നി അതൊരു ഐഡിയ ആണല്ലോ. അപ്പോൾ ഓലെ വീഡിയോന്റെ പരസ്യം കട്ട് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാന്ന് കരുതിയിട്ട് അങ്ങനെ പിന്നെ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട, അങ്ങനെ ചാനൽ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നോക്കി അതേമാതിരി ചാനലൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ പിന്നെ യൂട്യൂബിൽ നിന്ന് എന്താ പറയുക അങ്ങനെ ഷോർട്സ് ഇതൊക്കെ കണ്ടിട്ട് അപ്ലോഡ് ചെയ്യൽ എങ്ങനെയാണ്, എങ്ങനെ സബ്സ്ക്രൈബ് കയറുക, വ്യൂസ് കയറുക എന്നൊക്കെ നോക്കി പഠിച്ച് വെച്ച്. എന്നിട്ട് പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ പോയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ പരസ്യങ്ങൾ കട്ട് ചെയ്തിട്ട് ഇൻഷോട്ട് പോയിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യും. അതായത് പരസ്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വീഡിയോസ് ആണ് തോന്നുന്നു കേട്ടോ, എനിക്ക് വലിയ ഓർമ്മ ഒന്നുമില്ല. അങ്ങനെ അപ്ലോഡ് ചെയ്യലേന്ന് കേട്ടോ. പിന്നെ ഞാനതൊക്കെ അവിടെ ഇട്ടിട്ടാ. പിന്നെ കുറച്ച് ദിവസമൊക്കെ അതിൻ്റെ ഒരു പൊലിവ് ഉണ്ടായിരുന്നു. പക്ഷെ ആരും അറിയില്ല, ലാലു പോലും അറിയില്ലേന്നു കേട്ടോ. ലാലു എൻ്റെ അമ്മ ആരും അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ എന്താ ചാനലിൻ്റെ പേരെന്തേനെ ലൈഫ് സ്റ്റൈൽ ഗേൾ എന്ന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കെൻ്റെ പേരിടാൻ മടിയാണ്, പ്രൊഫൈൽ വെക്കാൻ മടിയാണ്. കാരണം നമ്മളറിയുന്ന ആൾക്കാർ കണ്ടാൽ നമ്മളെ കളിയാക്കൂല, ആ ഒരു വിചാരം കാരണം ഞാൻ അങ്ങനെ ഒരു പൊട്ടത്തരം കാട്ടിച്ചിരുന്നു കേട്ടോ.
അങ്ങനെ എന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞു അത് അവിടെ വിട്ടു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേമാതിരി നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് ഇരുന്നൂറ്റി ചില്ലറ സബ്സ്ക്രൈബ്, ഇരുന്നൂറ്റി അമ്പത്താറ് അങ്ങനെ എന്തോ ആണ്, ഇരുന്നൂറ്റി ചില്ലറ സബ്സ്ക്രൈബർ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതെന്താ സംഭവിച്ചത്, ഞാൻ ആ വിഷയം തന്നെ വിട്ടു കുറച്ച് അയക്കുന്നു കേട്ടോ. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ അതേമാതിരി എടുത്ത് നോക്കിയപ്പോൾ യൂട്യൂബിൽ വെറുതെ കയറി നോക്കിയപ്പോൾ ഇരുന്നൂറ്റി ചില്ലറ സബ്സ്ക്രൈബ് തന്നെത്താനെ കയറിയിരിക്കണ ഒരു ഈച്ചക്കുട്ടി പോലും അറിയില്ല കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ അതുപോലെ ഫസ്റ്റ് ഇട്ട വീഡിയോ ഒക്കെ മുപ്പത് കെ ഒക്കെ വ്യൂസ് അടിച്ചിരുന്നു കേട്ടോ. അപ്പം എനിക്കെന്നെ അത്ഭുതമായിട്ടാ. പിന്നെ ഞാൻ എന്നിട്ട് അതിൻ്റെ പൊലിവിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഓ ഞാൻ ആരും അറിയാതെ ഇട്ട ചാനലാണ് പറഞ്ഞിട്ട് ഞാനങ്ങനെ എൻ്റെ പെരയിലായിരുന്നു കേട്ടോ അന്ന് ഞാൻ. അപ്പം ഞാൻ എൻ്റെ അനിയന്മാരോടൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഓടി എന്നെ ഇങ്ങനെ കളിയാക്കി കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ എന്നിട്ട് പറയുന്നവരൊക്കെ എന്നെ കളിയാക്കലേ എന്നിട്ടാ. കളിയാക്കാ വെച്ചാൽ നമ്മളപ്പം എന്താ പറയുക, നമ്മൾ തമാശയിൽ ഓരോന്ന് പറയുന്നത് ഞാൻ മാതിരി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരികളുണ്ടായിരുന്നു അതേമാതിരി യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ ഓരാ വേണ്ടി ആർക്കും അയക്കാതെ എനിക്ക് അങ്ങനെ കയറിയില്ല, ഇജൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് കിട്ടിയാൽ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ എനിക്കൊരു നേരം പോക്കാറാ അങ്ങനെ പറഞ്ഞപ്പോൾ അന്നും എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. എന്നിട്ട് പിന്നെ ഞാൻ ലാലുവിനോട് പറഞ്ഞിട്ട് എൻ്റെ ഉപ്പാനോട് ഞാൻ ഇങ്ങനെ പറയലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പാടും ഉമ്മാനോട് ഞാൻ അങ്ങനെ പറയും, ഇവിടെ നോക്കി ഞാൻ ആരും അറിയില്ല, നിങ്ങൾ പോലും അറിയില്ലല്ലോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇത്ര വ്യൂസ് കയറി ഇത്ര സബ്സ്ക്രൈബ് കയറി അറിയാം അങ്ങനെ പറയുന്നു കേട്ടോ. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു ഏതായാലും സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യില്ല, ആ വീഡിയോ ഒക്കെ അനക്ക് ഇട്ടൂടെ, അനക്കെന്താ നേരം പോക്കല്ലേ എന്നൊക്കെ, എനിക്ക് ഏതായാലും വിശ്വസിച്ച് പണിയൊന്നുമില്ലല്ലോ പെരയിൽ വെറുതെ ഫോണിൽ കളിച്ചിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം എനിക്കും തോന്നി ആ ഏതായാലും വെറുതെ നേരം പോക്കിനും ആ ഇതൊരു ടൈം പാസ് ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പിന്നെ എന്താ ചെയ്യൽ തുടങ്ങി വെച്ചാൽ സ്റ്റാറ്റസ് വെക്കണൊക്കെ ഇതേമാതിരി അപ്ലോഡ് ചെയ്യൽ തുടങ്ങിട്ടാ. ഞാൻ സത്യം പറഞ്ഞാലും നോമ്പ് ഒരു പകുതിക്കെന്നാ തോന്നുന്നുണ്ട് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടൽ തുടങ്ങിയത്. അന്നൊന്നും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ. കാരണം ഇരുന്നൂറ്റി ചില്ലറ സബ്സ്ക്രൈബ് വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പം ഞാൻ അതേമാതിരി ഞാൻ അറിയുന്നവരോടൊക്കെ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊക്കെ പറഞ്ഞിട്ട് അന്നൊക്കെ എല്ലാവരും കളിയാക്കലും കേട്ടില്ല കേട്ടോ. കളിയൊക്കെ വെച്ചാൽ ഇങ്ങനെ എല്ലാവരും ആ ഇനിയിപ്പോൾ പൈസ ഒക്കെ കിട്ടൽ തുടങ്ങി നമ്മളൊക്കെ മറക്കും, അതുപോലെ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ട് ഞങ്ങളെ സഹായിച്ചണം, സഹായിച്ചു വെച്ചാൽ നമ്മളെ കളിയൊക്കെ പറയക്കാരോ സബ്സ്ക്രൈബ് ചെയ്താരാ പൈസ തരണം എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ പറയും പിന്നെ എല്ലാത്തിനുള്ള പൈസ ഉണ്ടാവുന്ന പറഞ്ഞാൽ ഞാനും ഇങ്ങനെ കളിയാക്കി ഞാനും തിരിച്ചങ്ങനെ പറയട്ടാ. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ എൻ്റെ ഉപ്പാനോടൊക്കെ പറഞ്ഞിട്ട് അപ്പം എൻ്റെ ഉപ്പ എന്താ കാട്ടി വെച്ചാൽ ഇപ്പം ഉപ്പാൻ്റെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തിട്ടാണ് എൻ്റെ മോളെ ചാനലാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അപ്പം അങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായി എൻ്റെ പിന്നെ ചീത്ത എന്നുള്ള ഒരു പ്രതീക്ഷ കേട്ടാ. പിന്നെ ഇതേമാതിരി തന്നെത്താനെ സബ്സ്ക്രൈബൊക്കെ കയറി ഉപ്പാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഉപ്പാക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിട്ടാ. അപ്പോൾ പിന്നെ അപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ യൂട്യൂബ് ചാനൽ ഇതൊക്കെ, അപ്പോൾ ഒരു വരുമാനം കിട്ടുന്ന മാർഗ്ഗമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും സപ്പോർട്ടായിട്ടാ. അപ്പം ആദ്യം തന്നെ പറഞ്ഞു ഇതിൽ നിന്ന് എന്ത് വന്നാലും നമുക്ക് എതിർപ്പാ, കുറേ വിമർശനങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ കേട്ടോ. പിന്നൊക്കെ എന്താ ഞാൻ പറഞ്ഞല്ലോ ആദ്യം നല്ലത് പറയാൻ ആൾക്കാർ കുറവേക്കാരം, നമ്മളെ കുറ്റങ്ങൾ കണ്ടെത്തി പറയാനാവും ചുറ്റോറ ആൾക്കാർ എന്നൊക്കെ. അപ്പൊ അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെ ഞാൻ എന്താ കാട്ടി രണ്ടും കൽപ്പിച്ചിട്ട് ആ ഇനി വീഡിയോസാണ് സ്ഥിരം ഇടാന്ന് കരുതിയിട്ട് ഞാൻ ഇടൽ തുടങ്ങിയിട്ട് ഇട്ടപ്പോഴും തന്നെയാണ് അവസ്ഥ. എല്ലാവരും കളിയാക്കൂട്ടാ, ഞങ്ങൾക്കൊന്ന് തുടങ്ങി കാട്ടിടൂ യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എന്നെ കളിയാക്കിയെന്ന്. എല്ലാവരും വെച്ചാൽ ആ ഇതേ ഏകദേശം കുറേ ആൾക്കാർ നമ്മളറിയുന്നവരൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ ഇങ്ങനെ അപ്പം എൻ്റെ അമ്മ പറഞ്ഞു ആരെന്ത് പറഞ്ഞാലും ഇപ്പം എന്താ അങ്ങനെ അത്ര ഇതിലെടുക്കണ്ട, നമുക്ക് എന്താണ് എന്താണോ നമുക്കൊരു ഇത് ഇഷ്ടം എന്താ വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ. അങ്ങനെ ഞാൻ പിന്നെ കുറേ എല്ലാവരും ഇങ്ങനെ എന്നോട് പറയൽ തുടങ്ങിയിട്ടാ. എൻ്റെ അമ്മ എന്നല്ല പൊതുവെ എല്ലാവരും ഇങ്ങനെ നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഓരൊക്കെ പറയാനെ കൊണ്ട് പറ്റും, ചെയ്ത് നോക്ക്, ഇനി ഇങ്ങനെ പകുതിക്ക് നിട്ട് പോകണ്ട, നമുക്ക് എന്തായാലും നമ്മളമ്മാരും ഉപ്പാരൊക്കെ തന്നെക്കാരെ കൂടുതൽ സപ്പോർട്ട് ഇട്ടാ. പിന്നെ ലാലുവിനോട് പറഞ്ഞു സ്ഥിരമായിട്ട് ഇടല് തുടങ്ങി പറഞ്ഞാൽ ലാലും സപ്പോർട്ട് ചെയ്യൽ തുടങ്ങി. അപ്പൊ പിന്നെ നമുക്ക് ആരും പേടിച്ചിട്ടുണ്ടല്ലോ, നമ്മളെ മാപ്പിള സപ്പോർട്ടാണ്, നമ്മളെ പെരക്കാർ സപ്പോർട്ടാണ്, ഫാമിലി സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യൽ തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, രണ്ടും കൽപ്പിച്ചിട്ട് വീഡിയോസുകളൊക്കെ ഇടാനാണ്ട് തീരുമാനിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് സ്ഥിരം വീഡിയോസ് ഇടൽ തുടങ്ങിയിട്ടാ. നോമ്പിനാണ് ഇടുന്നത്, അപ്പൊ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മൾ വെച്ചുണ്ടാക്കുക അതൊക്കെ തന്നെയല്ല കാര്യമായിട്ടുണ്ടാവുള്ളൂ. വൈകുന്നേരമാണ് പണി ഉണ്ടാവുക. അപ്പൊ ഞാൻ ഇതേമാതിരി കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ ആയിരുന്നു ഇട്ടിന്ന്, അതും മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്. അപ്പൊ മ്യൂസിക്കൊക്കെ ഇട്ട് ഇതാക്കുമ്പോ എന്താ വെച്ചാലും ഇങ്ങനെ കോപ്പി റൈറ്റ് അടിച്ചു. അങ്ങനെ കോപ്പി റൈറ്റ് നാലെട്ട് അങ്ങനെ ഇത് അടിച്ചാൽ നമുക്ക് ചാനൽ ഇതാവും എന്നൊക്കെ പറഞ്ഞേക്കട്ടാ. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ കുറേ അടിച്ചിക്കണ്, നമുക്കറിയില്ലല്ലോ ഫസ്റ്റ് അല്ലേ എങ്ങനെ എന്തായെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് ഫസ്റ്റത്തെ എൻ്റെ വീഡിയോ ഒക്കെ, അതായത് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയവർക്ക് അറിയണ്ടാവും കേട്ടോ. നോമ്പിൻ്റെ ഫസ്റ്റായിട്ടിട്ട ഷോർട്സിൽ ആദ്യമൊക്കെ മ്യൂസിക്കിന് കൊടുത്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ എന്താ വർത്താനം പറഞ്ഞൂടെ, എൻ്റെ വർത്താനം കേൾക്കാൻ രസമുണ്ടല്ലോ, നാടൻ തനി മല അങ്ങനെ തനി മലയാളം സോറി അങ്ങനെ നമ്മൾ നാടൻ ഭാഷ അങ്ങനെ നാട്ടുമ്പുറത്തേരിയ വർത്താനം എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞേക്കാലോ. അപ്പോൾ എന്താ വെച്ചാൽ എന്നെ കെട്ടിച്ചുന്ന തിരൂർക്കാണേലും എനിക്ക് എൻ്റെ ഭാഷയായിട്ടാ, അതായത് എൻ്റെ നാട്ടിലത്തെ വർത്താനം തന്നെ കേട്ടോ എനിക്ക് പറയാൻ വയ്ക്കുള്ളൂ. ഇവിടെ വന്ന് വെച്ചിട്ട് എൻ്റെ ഭാഷയിൽ ഒരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. ഇവിടെ വന്ന് ലാലുവിൻ്റെ വർത്താനം കൂടി ഞാൻ മാറ്റിയെടുത്തേക്കാന്നല്ലാതെ ലാലുവിൻ്റെ നാട്ടിലത്തെ ഭാഷ എനിക്ക് ഇന്നേ വരെയായിട്ട് പഠിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. നമുക്ക് നമ്മളെ വർത്താനം തന്നെയല്ലേ കാരണം, അതായത് നമുക്ക് എന്തായാലും നമ്മളെ നാട്ടിലത്തെ ഭാഷ നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ പറയുന്ന ചിലതൊന്നും ലാലുവിന് മനസ്സിലാവില്ല. അതായത് ചില വാക്കുകളൊക്കെ കേട്ടാ അവിടെ ഉള്ളവർക്ക് ആർക്കും മനസ്സിലാവില്ല. ചിലർ ഞാൻ കളിയാക്കും, ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ കളിയാക്കും. ലാലുവിനെ എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കൂട്ടാ. അങ്ങനെ ഞാൻ പറയുന്നത് ഇച്ച് വേണ്ടാന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇച്ച അത്ര ഇച്ച അത്ര അറിയിട്ട് അത് വേറെ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ഉടനെ ഇതേമാതിരി സൽക്കാരം കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി മൂത്താപ്പാൻ്റെ മോനും മോൻ്റെ വണ്ടിയിലായിരുന്നു ഞങ്ങൾ. അപ്പം അതിൻ്റെ മക്കളും ഉണ്ടായിരുന്നു, അമ്മോൻ്റെ പെണ്ണുങ്ങളും ഞങ്ങളെല്ലാവരും കൂടി വരികയാണ്. അപ്പോൾ ഇതേമാതിരി എന്താണ് ഇവര് നമ്മൾ ബിരിയാണി ഇതൊക്കെ തിന്നിട്ട് ഞങ്ങൾ സെവനപ്പ് വാങ്ങാൻ വേണ്ടി പോയത് എന്നിട്ട്. അപ്പം ഇല്ല, അപ്പം എല്ലാവർക്കും ടീല വാങ്ങിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞ ഓറഞ്ച് ടീലും പച്ച ടീലും ഒക്കെ എന്നിട്ടാ. അപ്പോൾ ഓറഞ്ച് തന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓറഞ്ച് ടീല് ഇച്ച് വേണ്ട പറഞ്ഞിട്ടാ. അതിന് ഓലെ എന്താണ് പേരക്കുട്ടി മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയാണ് ഇച്ച ഈ എന്താ ഇച്ചെന്ന് അറിയണ റിമിത്താത്ത പറഞ്ഞിട്ടാ. കാരണം ഇവലെ നാട്ടിലേക്ക് അപ്പൊ എന്നോട് പറഞ്ഞു തരിക ഇച്ച നിന്റെ അമ്മ പറയല് ഈ അളക്കാളെ ഉള്ളിലൊക്കെ ഉള്ള ഇച്ചിലുണ്ടാവുമല്ലോ അതിനാണ് ഇച്ചെന്ന് പറയല പറഞ്ഞിട്ടാ. അപ്പൊ എന്താ ഞങ്ങളെ നാട്ടിലേക്ക് ഇച്ച് വേണ്ടാന്ന് അറിയണത് എനിക്ക് വേണ്ടാന്നാണ്. ഇവല് ഇത് ഇങ്ങനെ എനിക്ക് എന്താ എനിക്ക് വേണ്ട അങ്ങനൊക്കെ ഒരു ചില ഭാഷകളെ അച്ചടി ഭാഷ കേട്ടാ. അപ്പൊ ഞാൻ ഇച്ച് വേണ്ട പറഞ്ഞിട്ട് ഇപ്പോഴും സോറി ഇപ്പോഴും ഇവലിനെ കളിയാക്കൂട്ടെ ഇച്ച് വേണ്ട അങ്ങനൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട്. എനിക്കാണേലും എൻ്റെ നാട്ടിലത്തെ ഭാഷ അത് എൻ്റെ തൊള്ളയിൽ വരുള്ളൂ കേട്ടോ. എങ്ങനെ ആയാലും എനിക്കങ്ങനെ അച്ചടി ഭാഷ പറയാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ വളവളാ വർത്താനം പറയാം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും എന്താണ് എല്ലാവരും പറഞ്ഞ അനക്ക് വർത്താനം പറയാനുള്ള കഴിവുണ്ടല്ലോ, അനക്കെന്താ അങ്ങനെ വോയിസ് ഓവർ കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോഴും എനിക്ക് വലിയൊരു വിശ്വാസമൊന്നുമില്ല. കാരണം നമ്മൾ ഇച്ച് വേണ്ട അങ്ങനെ നമ്മളൊരു തനി വർത്താനം ആ ആ ഒരു ഇതിലല്ലേ പോവുക. അപ്പൊ ഇങ്ങനെ ഇവിടെ ഉള്ളവർ തന്നെ എന്നെ കളിയാക്കും. അപ്പൊ ഞാൻ എന്താ കരുതിയത്, ഇനിയിപ്പോ യൂട്യൂബല്ലേ പല ആൾക്കാരും കാണുന്നല്ലേ, നമ്മളെ വർത്താനം കേട്ടിട്ട് ഓല് കളിയാക്കും, അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ് കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാനിതേമാതിരി ഫസ്റ്റ് ഒരു വീഡിയോ വോയിസ് ഓവർ കൊടുത്തത്. അതാണ് ഒരു പേടിച്ചൊരുക്കിയിട്ടാട്ടോ കൊടുക്കണേ. നമ്മളെന്താ നമ്മളെ ചങ്കിലാരേലും പിടിച്ചാൽ നിൽക്കണ മാതിരിയുള്ള ഒരു ഇത് ചെയ്തിട്ടാ ഇങ്ങനെ നിർത്തി നിർത്തി ഇങ്ങനെ അങ്ങനെ നമ്മളല്ല കഥ വായിച്ചു പോണ മാതിരിക്ക് എന്നിട്ട് ഞാൻ അതിന് വോയിസ് ഓവർ കൊടുത്തിന്. അപ്പൊ ആ ഫസ്റ്റത്തെ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ എന്താണ് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മതി, അച്ചടി ഭാഷയിലൊന്നും വർത്താനം പറയാൻ പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോഴും എനിക്ക് പേടി, ഇത് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി നമ്മളെ സ്വിച്ച് നിൽക്കുമ്പോൾ എനിക്ക് പേടിക്കാരട്ടാ. കാരണം എന്താ പറയണ്ടേ എന്താ ഏതൊന്നും അറിയില്ല. ആ സ്ഥാനത്ത് എനിക്കിപ്പോ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞാലും പറഞ്ഞാലും തികയൂല കേട്ടോ, കഴിയൂല. എന്നാൽ തന്നെ ഞാൻ എന്നിട്ട് വീഡിയോ ഒക്കെ സ്ലോ ആക്കിയിട്ട് പറയാനുള്ള മുഴുവൻ പറയാൻ നോക്കൂട്ടാ. എന്റെ വീഡിയോ എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞാൽ സ്വന്തം ആ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്ന് അപ്പളാവൂട്ടോ ഓടുക. അന്ന് എനിക്ക് വർത്താനം പറയാൻ പേടിയില്ല. ഇന്നിപ്പോ സത്യം പറഞ്ഞാലും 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 തീരൂല. ഞാൻ പിന്നെ അങ്ങനെ ഇട്ടില്ല. ആരും ഇവിടെ പറയും വളവളാനെ വർത്താനം പറയുന്ന കേട്ടാ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം തന്നെ കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്, മുഖം കാണിച്ചാൽ പേടിയാണ്, വോയിസ് ഓവർ കൊടുക്കാൻ പേടിയാണ്. യൂട്യൂബല്ലേ, ചിലപ്പോൾ നല്ലത് കേൾക്കേണ്ടി വരും, ചിലപ്പോൾ നമുക്ക് ചീത്തത് കേൾക്കേണ്ടി വരും. അതായത് എല്ലാവരും നെഗറ്റീവ് പറയും, അങ്ങനെയൊക്കെ കേട്ടോ. അന്നും എൻ്റെ ഉമ്മിപ്പും ഇവിടെ ലാലും എല്ലാവരും പറയുന്നത് നെഗറ്റീവ് പറയാനൊക്കെ ചുറ്റുപാട് ആൾക്കാരുണ്ടാവും, കാര്യമാക്കരുത് എന്നൊക്കെ എല്ലാവരും എൻ്റെ ഫാമിലി തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തപ്പോൾ പിന്നെ എനിക്ക് ധൈര്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണല്ലോ. പിന്നെ അപ്പം നമ്മൾ അങ്ങനെ നെഗറ്റീവ് പറയാനുള്ള തെറ്റൊന്നും ഇപ്പോൾ യൂട്യൂബിൽ കയറി നമ്മൾ ചെയ്യണില്ലല്ലോ. അപ്പൊ പിന്നെ എനിക്ക് തോന്നി ആ ഇനി ഏതായാലും ഇപ്പൊ ഇതിങ്ങനെ പോകുന്നുണ്ടല്ലോ, പിന്നെ സബ്സ്ക്രൈബ് ഒക്കെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്, മാഷാ അല്ലാഹ് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പൊ പിന്നെ കരുതി അത് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാം, എന്തായാലും നേരം പോക്കല്ല. കാരണം പണികളൊക്കെ കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കും. എന്നിട്ട് പിന്നെ നമ്മള് അതായത് പണികളൊക്കെ കഴിഞ്ഞാൽ എങ്ങനെ എൻ്റെ ഒരു റൊട്ടീൻ എങ്ങനെ വെച്ചാൽ പണികളൊക്കെ കഴിഞ്ഞാൽ കുറച്ചേരം ഫോൺമേ നോക്കിയിരിക്കും. എന്നിട്ട് പിന്നെ ഉച്ചക്ക് ചോറ് തിന്നിട്ട് കടന്നുറങ്ങി നീച്ചിട്ട് വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുക. എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ലാലു വരുന്ന ടൈമിൽ വോയിസ് ഓവറൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കും. എന്നിട്ട് ലാലു വന്നിട്ട് ലാലുവിൻ്റെ ഫോണിൽ നിന്ന് ഞാൻ വൈഫൈ വലിച്ചലാട്ടോ. എന്നിട്ടാട്ടാ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യില്ല. പക്ഷെ എൻ്റെ പെരയിൽ പോയാലും ഭയങ്കര പഞ്ചാട്ടാ നെറ്റിന്. കാരണം നമുക്ക് ഫോണിൽ കളിച്ചണം, പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അങ്ങനെ ഞാനൊരു ദിവസത്തിന് വേണ്ടിയിട്ട് നെറ്റ് കയറ്റും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലുമൊക്കെ ഒരു വിജയം ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും എന്നോടാ പറയും, അയച്ച് നിർത്തി പോകരുത് ഒരിക്കലും, എന്നെക്കൊണ്ട് പറ്റൂച്ച് പറ്റുന്ന വിധത്തിൽ ചെയ്യുന്നു. ചിലപ്പം എനിക്ക് തോന്നും ചടപ്പ് ഇതൊക്കെ വ്യൂസ് കയറണില്ല, ഒരു പണ്ടാറ നേരം പോക്ക്, അങ്ങനെയൊക്കെയുള്ള ചിന്ത എനിക്ക് വരലുണ്ട്. ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടായിരിക്കും, ചിലപ്പോൾ ഞാൻ എൻ്റെ ഗാലറിയിൽ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വെക്കും, അത് വേറെ കാര്യം. എന്നിട്ട് ഇങ്ങനെ ഒന്നും ഇടാനില്ലാത്തപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് അതങ്ങനെ അപ്ലോഡ് ചെയ്യലാട്ടോ ഞാൻ. അങ്ങനെ എന്തായാലും മാഷാ അല്ലാഹ് തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും പൈസ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞുതരാം. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് പൈസ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
എന്താ കാരണം വെച്ചാൽ ഞാനൊരു വർഷം മുന്നേ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ കുറച്ച് വീഡിയോസ് ഇട്ടിരുന്നത്. അപ്പോൾ ഈ യൂട്യൂബിൽ എങ്ങനെയാ വെച്ചാൽ ആയിരം സബ്സ്ക്രൈബ് നാലായിരം വാച്ച് ടൈമറും വേണം. അപ്പോൾ ഈ നാലായിരം വാച്ച് ടൈമർ വെച്ചാൽ നാലായിരം മണിക്കൂറാണ്. അത് ഷോർട്സ് മാത്രം ഇടുന്ന ചാനലാണെങ്കിൽ ഒരു മിൽ അല്ല ഒരു മില്യൺ പത്ത് മില്യൺ ഷോർട്സിന് ഇത് വേണം, വാച്ച് ടൈമർ വേണം. പിന്നെ ഏറ്റവും നല്ല നമുക്ക് വ്ളോഗ് ഇടണം. വ്ളോഗ് ഇട്ടാൽ നമുക്ക് നാലായിരം മണിക്കൂർ മതി. അപ്പം നമ്മൾ വ്ളോഗ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് അങ്ങനെ അരമണിക്കൂറിനൊക്കെ വ്ളോഗ് ആവുമല്ലോ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് അത്രയും ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ട് അങ്ങനെ വാച്ച് ടൈമർ കയറി വരണം. എനിക്കുണ്ടായൊരു ഇതെന്താ വെച്ചാൽ ആയിരത്തി അറുന്നൂറ്റി ചില്ലറ വാച്ച് ടൈമറൊക്കെ ആയിരുന്നു. പക്ഷെ അതൊരു കൊല്ലം കഴിഞ്ഞപ്പോൾ ആ വാച്ച് ടൈമർ കട്ട് ചെയ്ത് പോയി. കാരണം ഒരു കൊല്ലം മുന്നേ ഞാൻ ഫസ്റ്റിലുള്ള ആ കുറച്ച് വീഡിയോസാണ് ഇട്ടീന്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ നമ്മളെ വാച്ച് ടൈമർ കുറയും. അങ്ങനെ പിന്നെ എന്തായാലും വാച്ച് ടൈമറൊക്കെ കുറഞ്ഞ് പറ്റ കുറഞ്ഞ് വന്നിക്കണം. ഇനി ആദ്യം ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് നാലായിരം വാച്ച് ടൈമർ കംപ്ലീറ്റ് ചെയ്താലേ എനിക്ക് പൈസ കിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ സബ്സ്ക്രൈബിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് എല്ലാവരും പറയാം പൈസ ഇട്ടാൽ തുടങ്ങിയിട്ടുണ്ടാവും, അതൊക്കെയാണ് ചിലവ് വേണം. പിന്നെന്താ പറയുക, ഇനിയിപ്പോൾ പൈസ ഒക്കെ കിട്ടാൻ തുടങ്ങി നമ്മളെ മറക്കും കേട്ടോ. ഒരിക്കലും മറക്കൂല കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മളെങ്ങനെ മറക്കാം? ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് തീരെ മറക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളെ സ്നേഹിച്ചവരെ നമുക്കും തിരിച്ച് സ്നേഹിച്ചാലൊരു ഇതുണ്ടാവും. നമ്മളെ വെറുപ്പിച്ചവരെ നമുക്ക് സ്വാഭാവികമായിട്ട് ആരായാലും വെറുത്ത് പോകും. കാരണം നമ്മൾ മനുഷ്യന്മാരല്ല, നമുക്ക് നമ്മളെ സ്നേഹിച്ചവരോട് ഒന്നും കൂടി ഇഷ്ടം കൂടുതലായിക്കാരം. അതേമാതിരി തന്നെ കേട്ടോ എല്ലാ കാര്യവും അങ്ങനെ തന്നെ കേട്ടാ. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരോട് നമുക്ക് എന്നും ഇഷ്ടങ്ങളും ഇതൊക്കെ തന്നെ ഇട്ടുണ്ടാവുള്ളൂ. ആരും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വലിയ ആളായി അങ്ങനെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടാ. എനിക്കിഷ്ടം എങ്ങനെയാ വെച്ചാലും എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ നമ്മളെ കൂടെ നിൽക്കണവരെ നമുക്ക് എന്നും ഇഷ്ടമായി. കാരണം ഒരിക്കലും നമ്മൾ വെറുക്കൂല. നമ്മളെ പിന്നിട്ടിങ്ങനെ ആ ഇതുണ്ടാവില്ല, എന്താ പറയാ എന്തെന്ന് പറയാ, നെഗറ്റീവ് പറയാൻ എന്തായാലും ആൾക്കാരുണ്ടാവും. അതൊന്നും ഇപ്പൊ നമ്മളെ വിഷയമാക്കേണ്ടത്. ഒരു ജീവിതമാകുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. നെഗറ്റീവ് പറയുന്നവരോട് പറഞ്ഞു വിട്ട് നമ്മളെ മേത്തട്ടുന്നില്ലല്ലോ. വല്ലാതെ നമ്മളെ മേത്തട്ടുന്ന വർത്താനം പറയുമ്പോൾ അതിനുള്ള മറുപടി നമ്മൾ കൊടുക്കുവാണ്. എല്ലാം നമ്മൾ കേട്ട് സഹിച്ചു നിൽക്കാനൊന്നും ഒരിക്കലും പറ്റില്ല കേട്ടോ. മനുഷ്യന്മാരാകുമ്പോൾ സഹിച്ചതിനൊക്കെ ഒരു പരിധി ഉണ്ടാവില്ല. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് എന്തായാലും പൈസ ഒന്നും കിട്ടൽ തുടങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം കാണിച്ചിട്ട് ഓരോങ്ങനെ ചോദിച്ചല്ല. അപ്പൊ ഞാൻ എനിക്കിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ തോന്നി ഇപ്പൊ ചോദിച്ചവർക്കൊരു സമാധാനം ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ കാട്ടിയ പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആ വീഡിയോ ഇവിടെ സ്ക്രീൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ സ്ക്രീൻ വീഡിയോ എന്തിനാ വെച്ചാൽ ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് കാണുന്നവരും നമ്മളറിയുന്നവരൊക്കെ അങ്ങനെ ചോദിച്ചു യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോ. കാരണം നമ്മളങ്ങനെ ചിലരിങ്ങനെ കാര്യത്തിൽ ചോദിച്ചു, ചിലരിങ്ങനെ തമാശക്ക് കളിയാക്കിയിട്ടൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ സ്റ്റാറ്റസ് വെച്ച് ഓർക്കൊരു സമാധാനം ആയിക്കോട്ടെ, നമുക്കൊരു മനസ്സുഖം. എനിക്കൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ചെയ്തതാട്ടോ ഞാനിത്. അതിലിപ്പോൾ നെഗറ്റീവ് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാവരും ചോദിച്ചതിന് ഓർക്കൊരു മറുപടി ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതേനു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ ഗൂഗിളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഫോട്ടോ സെർച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്തു. അതിൽ പിന്നെ എനിക്ക് തോന്നി ഈ ഫോട്ടോ നല്ല മാച്ചാണ്. കാരണം എൻ്റെ കയ്യിൻ്റെ മാതിരി തോന്നുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒരു ടേബിളിൻ്റെ ഒക്കെ കണ്ടപ്പോൾ തോന്നി ആ ഇത് വെച്ചാണെങ്കിൽ എല്ലാവരും വിശ്വസിക്കുന്നു, മറ്റേ വെച്ചാൽ എന്തായാലും ഒരിക്കലും വിശ്വസിക്കൂല കേട്ടോ. കാരണം ബാക്ക്ഗ്രൗണ്ട് ഒരു ചുവപ്പ് പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ചുവപ്പ് പെയിൻ്റ് അടിച്ച സ്ഥലം തന്നെ ഇല്ല കേട്ടോ, ഫുള്ള് വെള്ളയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതന്നെ ഉറപ്പിച്ചിട്ട് സ്റ്റാറ്റസും സ്റ്റോറിയും വെച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ സംഭവിച്ചതാണ്.
ഒരു കണ്ടന്റിന് വേണ്ടി വെച്ച് അത് ഇതിൻ്റെ എട്ടിൻ്റെ പണിയാവുമെന്ന് കരുതിയിട്ടാ അത്രക്കും മെസ്സേജുകൾ വന്നിട്ടാ. പിന്നെ ഇതൊക്കെ തന്നെ കേട്ടോ എല്ലാവരും വിശ്വസിച്ച്.
അനക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി? സത്യം പറയ്.
അപ്പൊ സ്ക്രീൻ വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല, അതെന്തിനാ അങ്ങനെ ചെയ്തെന്നല്ല ഇപ്പൊ നിങ്ങൾ ചിന്തിക്കണ്ടാവും. ഇതെല്ലാവരും ചോദിച്ചു ഇങ്ങനെ എന്താ പറയുക, നമ്മളോട് സ്നേഹം കൊണ്ട് ഏക്കാരം ചോദിച്ചു. ചിലര് പിന്നെ നമ്മളെ കളിയാക്കിയിട്ടും പറയും. പിന്നെ അത് നമ്മള് കാര്യമാക്കണ്ടല്ലോ. നമ്മളെ കളിയാക്കാനും കുറ്റപ്പെടുത്താനൊക്കെ ചുറ്റോറും ആൾക്കാരുണ്ടാവും. നമ്മള് നല്ല പറയുന്ന നമ്മളെ സ്നേഹിച്ചാലും കുറച്ച് ആൾക്കാരുണ്ടാവും. അത് നമ്മൾ മനസ്സിലായിട്ട് മുന്നോട്ട് പോയാൽ നമുക്കൊരു കുഴപ്പമില്ലാതെ തട്ടിമുട്ടി അങ്ങനെ പോവാം. പിന്നെ ജീവിതമാണ്, തട്ടുമുട്ടും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, അതൊന്നും വിഷയമാക്കണ്ട. അപ്പൊ പിന്നെ എന്തായാലും എന്താ പറയാ, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അല്ലാതെ നമ്മളിങ്ങനെ അറിയുന്ന ആൾക്കാർ നമ്മളെ കളിയാക്കിയിട്ട് ആ യൂട്യൂബർ ആയില്ലേ, പൈസ കിട്ടൽ തുടങ്ങിയില്ലേ, ഇനിയിപ്പോ പൈസ കിട്ടിയാൽ നമ്മളൊക്കെ മറക്കും, നമ്മളൊന്നും ഓർമ്മ ഉണ്ടാവില്ല അതൊക്കെ പറയട്ടെ. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. അതിനിപ്പോ എന്ത് തന്നെ വന്നാലും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമുക്ക് എന്നും സ്നേഹം സാധാപം ആ ഒരു വിശ്വാസം നമുക്ക് ഓരോട് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളോട് വിലം കടിച്ച് നിൽക്കുന്ന ആൾക്കാരോട് നമുക്കും അങ്ങനെ തന്നെ ആയിക്കാരം. സ്വാഭാവിക മനുഷ്യന്മാരാകുമ്പോ നമ്മൾ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിച്ചുള്ള കഴിവ് പടച്ചോൻ നമുക്ക് തന്നിട്ട് നമ്മളങ്ങനെ എന്താ പറയാ, നമ്മളായിട്ട് നെഗറ്റീവായിട്ട് നമ്മളങ്ങനെ എന്താ പറയാ ആ ആ ഒരു ഇത് നമ്മളെ നേരെ വിപരീതമായിട്ട് നമ്മളങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോട് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഓരോട് അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. അത് എനിക്ക് നല്ല ആർക്കായാലും അങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ ആരും ആരോട് ഇഷ്ടക്കേടോ ഏറെ വെറുപ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമുക്ക് എന്നും സ്നേഹം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ആരും ഒരിക്കലും പൈസ കിട്ടി വെച്ചിട്ട് മറക്കുവോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പൈസ കിട്ടൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. പൈസ കിട്ടാൻ ഇൻഷാ അള്ളാ ഇതേമാതിരി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് അതിലൊരു വിജയം ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ വലിയ പ്രതീക്ഷ ഇല്ലാതെ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തപ്പോ അതിനൊരു നേരം പോക്ക് എന്നുള്ളൊരു ലെവലിൽ ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ എന്തായാലും അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ ഞാൻ അതെങ്ങനെ വെച്ചാല് ഗൂഗിളിൽ പോയിട്ട് ഞാൻ അതേമാതിരി ഒരു വീഡിയോ കണ്ട് എന്താ സംഭവിച്ചാല് ആ ആളോട് ഇതേമാതിരി ഒരാളും ചോദിച്ചിട്ട് പൈസ കിട്ടിയോ പൈസ കിട്ടിയോ. അപ്പൊ ആള് ചെയ്തിട്ട് ഒരു ടിപ്പ് കണ്ടാണ് ഞാൻ. അപ്പൊ ആ ഷോർട്സ് കണ്ടപ്പോ എനിക്കൊരു പൂതി, ആ ഇത് ഏതായാലും ചെയ്യാം, പിന്നോട് തന്നെ എന്റെ അവസ്ഥ, എല്ലാവരും പൈസ ഇട്ടാൻ തുടങ്ങിയ വലിയ യൂട്യൂബർ ആയില്ലേന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞ ഒരു തേങ്ങാമുറി പോലും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടാ. കാരണം എല്ലാവരും വിചാരം ഉണ്ടാവും ആ അപ്പൊ ആയിരത്തി ചില്ലറ സബ്സ്ക്രൈബ് ആയി പൈസ കിട്ടൽ തുടങ്ങി അങ്ങനൊക്കെ ഉണ്ടാവും കേട്ടാ. പക്ഷെ ഒരിക്കലും പൈസ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. പൈസ ഒക്കെ നല്ല കഷ്ടപ്പാടുണ്ട്. എല്ലാവരും കരുതാ യൂസ് ഒക്കെ വെറുതെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാണ്. ഒരിക്കലും അങ്ങനെയല്ല. വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, പിന്നെ അതിന് വോയിസ് ഓവർ കൊടുക്കണം, പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് നോക്കണം, പിന്നെ നെഗറ്റീവ് വരാനുള്ള എന്തെങ്കിലും സംഭവങ്ങൾ അതിലുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് പോകണം. പിന്നെ എന്തായാലും നമ്മളെത്ര നല്ല വീഡിയോസ് ഇട്ടാലും നമ്മളെ വെറുപ്പുള്ള ആൾക്കാർ നെഗറ്റീവേ പറയുള്ളൂ. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുള്ളൂ. അതൊക്കെ മനസ്സിൽ കണ്ട് മുന്നിൽ കണ്ടിട്ട് തന്നെ കേട്ടോ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നല്ലത് പറയുന്ന ആൾക്കാർ കുറവേ കാരം, കുറ്റപ്പെടുത്താനും കളിയാക്കാനും ചുറ്റോറും ആൾക്കാരുണ്ടാവും. അത് എനിക്ക് നല്ല പൊതുവെ എല്ലാവരും മനുഷ്യന്മാരായ എല്ലാവർക്കും അതന്നെ അവസ്ഥ. അപ്പൊ പിന്നെ അത് നമ്മൾ മെയിൻ ചെയ്യണ്ട. നമ്മളോട് നമ്മളോട് സ്നേഹമുള്ളവരോട് നമുക്ക് തിരിച്ചു സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഞാൻ ഇതേമാതിരി ഇങ്ങനെ എല്ലാവരും ചോദിച്ചപ്പോ പിന്നെ എനിക്ക് തോന്നി അതൊരു ഐഡിയ, നമ്മൾ മെസ്സേജ് അയക്കാത്ത ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കും, പിന്നെ നമ്മക്കൊരു രസം, ഒരു മനസ്സുഖം എന്നൊക്കെ പറയില്ല, എന്നാ മാതിരി കേട്ടാ. അപ്പൊ ഞാനത് കാട്ടി വെച്ചാല് ഗൂഗിളിൽ പോയിട്ട് ഇങ്ങനെ പൈസന്റെ അത് അടിച്ചെടുത്തിട്ട് ഞാനിങ്ങനെ ഒരു പൈസന്റെ ഫോട്ടോ എടുത്ത് രണ്ട് ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ട്, പക്ഷെ അതിന് ഒന്നിങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒരു ചോന്ന ചുമരായിട്ട്. അപ്പൊ എനിക്ക് തോന്നി ആ അത് ഉറപ്പാണ്, ഇന്നെ അറിയുന്നവർക്ക് അറിയുണ്ടാവും, ചോന്ന ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഞങ്ങൾ തരില്ല ഊരില്ല, ഇന്നോടില്ല ഇവിടെ തിരൂരില്ല. അപ്പൊ എനിക്ക് തോന്നി കൈയൊക്കെ കണ്ടപ്പോ അത് ഞാനല്ലാന്ന് എന്തായാലും മനസ്സിലായി. പിന്നെ ഇതേമാതിരി ഗൂഗിളിൽ കുറെ തപ്പി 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 ലാസ്റ്റ് കിട്ടി ഇതേമാതിരി നഖത്തമ്മ മൈലാഞ്ചിട്ടിട്ട്. അപ്പൊ എനിക്ക് തോന്നി എന്നെ അറിയുന്നവർക്ക് അറിയില്ല നഖത്തമ്മ ഇങ്ങനെ മൈലാഞ്ചിട്ടൊക്കെ കാണുമ്പോ അവിശ്വസിച്ച് എടുത്തിട്ട് ഞാൻ ആ ഫോട്ടോ തന്നെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ സ്റ്റാറ്റസും ഇൻസ്റ്റയില് സ്റ്റോറി ഇട്ട് കിട്ടി മക്കളെ, എന്താ എന്റെ ആദ്യ വരുമാനം കിട്ടിയാറായിട്ട് ഞാൻ സ്റ്റാറ്റസും സ്റ്റോറി വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കരുതി അര അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ആരൊക്കെ മെസ്സേജ് അയക്കാം, എത്ര ആൾക്കാർ മെസ്സേജ് അയക്കൊക്കെ നോക്കാൻ കരുതി ആ സ്പോട്ടിൽ തന്നെ മെസ്സേജ് ആണ് തെരു തെരുന്ന വരൽ തുടങ്ങിട്ടാ. അങ്ങനെ ഞാൻ എന്നിട്ട് നെറ്റ് ഓഫ് ആക്കിയിട്ട് ഞാൻ ലാലുവിനെ വിളിച്ചു, നോക്കി നിങ്ങള് സ്റ്റാറ്റസ് നോക്കി ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു എന്ത് വെച്ച് തിരക്കാണ് കടയിലാണ്. ഞാൻ പറഞ്ഞു വേഗം സ്റ്റാറ്റസ് നോക്കിയാണ്. അപ്പൊ എന്ത് ചോദിച്ചു? ഞാൻ പറഞ്ഞു ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, വേഗം നോക്കിയാ. അങ്ങനെ ഞാന് എല്ലാവരും ഇതേമാതിരി മെസ്സേജ് അയക്കുന്നുണ്ട്, ലാലു ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ലാലു കടയിലാണ്, ലാലു സ്റ്റാറ്റസ് നോക്കിയിട്ടില്ല, നേരെ ഉണ്ടായിട്ടില്ല. ഞാൻ ലാലു നോക്കിയിട്ട് പറഞ്ഞു സത്യം പറയാൻ കിട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞു സത്യം കിട്ടിയാണ്, എത്ര കിട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏഴാ ഏഴൊക്കെ കിട്ടി ചോദിച്ചു. എനിക്ക് എന്താ ഉള്ളത് ചോദിച്ചു. അപ്പൊ ഞാൻ ഫസ്റ്റ് അഞ്ഞൂറ് എനിക്കുള്ളതാണ്, അഞ്ഞൂറ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അഞ്ഞൂറ് എന്ത് ചോദിച്ചിട്ടാ, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് ആ പൈസ പറഞ്ഞിട്ടാ. അപ്പൊ പിന്നെ കളിയാക്കിയിട്ട് ആ അഞ്ഞൂറൊന്നും പറ്റൂല, ഫസ്റ്റത്തെ മൂവായിരം എന്റെ അക്കൗണ്ടിൽ ഇടാറിട്ട് ലാലു ലാലു സത്യത്തിൽ വിശ്വസിക്കുന്നത് കേട്ടാ. അപ്പൊ എന്താ വെച്ചാല് ലാലുവിനോട് ഇതേമാതിരി ലാലുവിന്റെ കൂട്ടുകാരന്മാരോ പിന്നെ ഇങ്ങനെ ലാലു ജിമ്മിനോട് നേരത്തെ ആരൊക്കെ ചോദിച്ചിരിക്കണത്ര ലാലുവിനോട് പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടി തുടങ്ങിയപ്പോ ഇതായില്ലേ എന്നൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നത്. അപ്പൊ ലാലു എന്നോട് ഇങ്ങനെ വന്ന് പറയടി ഓട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ തരാൻ തുടങ്ങിയെന്നൊക്കെ ചോദിച്ചാൽ. അപ്പൊ ഞാൻ പറഞ്ഞു പൊന്നാര മനസ്സാ നാലായിരം വാച്ച് ടൈമർ ആവണം, അതിന്റെ ഉള്ള വാച്ച് ടൈമർ പറഞ്ഞു വന്നിട്ടാണ്, കാരണം കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ആയതുകൊണ്ട് ആ വീഡിയോന്റെ വാച്ച് ടൈമർ കട്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളതൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പൊ ആളെ വിചാരം അത് കണ്ടപ്പോ ഇങ്ങനെ നഖത്തമ്മ മൈലാഞ്ചിട്ട ഫോട്ടോ ഒക്കെ കണ്ടപ്പോ ആള് ശരിക്കും വിശ്വസിച്ചു. എന്നോട് അറിയണം അന്നെ വിശ്വസിക്കാൻ പറ്റൂല, ചില പറ്റിച്ചാൽ സത്യം പറയാ രമ്യ എനിക്ക് കിട്ടിക്കണതൊക്കെ ചോദിച്ചു. ലാസ്റ്റ് പിന്നെ പാവം വന്നു എന്നിട്ട് ഞാനൊരു പറ്റിച്ചാൻ വേണ്ടിട്ട് എന്താണ് പറയാൻ നോക്കാൻ വേണ്ടിട്ട് വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു പത്തോ സത്യം എനിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല, ഞാനിങ്ങനെ വെറുതെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അതിന് വേണ്ടിട്ട് വെറുതെ നാളെ കളിയാക്കാൻ വേണ്ടിട്ട് വെറുതെ സ്റ്റാറ്റസ് വെച്ചാണ്, എനിക്കൊരു മനസ്സുഖം, പിന്നെ വീഡിയോ എന്തേലൊക്കെ ഒരു കണ്ടന്റ് വേണ്ടേ, അപ്പൊ ആ കണ്ടന്റിന് വേണ്ടി വെച്ചതാണ്. ഇനിയിപ്പൊ അരമണിക്കൂറാവുന്നൊന്നും തോന്നുന്നില്ല, കാരണം എല്ലാവരും ഇത് മെസ്സേജ് അയക്കലേരാണ്. അപ്പൊ ലാലു എന്നോട് ഞാൻ സത്യത്തിൽ വിശ്വസിച്ച കൈയൊക്കെ കണ്ടപ്പോ, കാരണം ടേബിള് ആ ഫോട്ടോയിലുള്ള ടേബിള് ഇവിടുത്തെ ആൾത്തെ ടേബിളിന്റെ അതേ മാതിരിത്തെ ഷീറ്റ്. അപ്പൊ എല്ലാവരും അതാട്ടെ വിശ്വസിച്ചത്. എന്റെ കുടുംബക്കാരും എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ എല്ലാവരും കരുതി എനിക്ക് പൈസ ഇട്ടല്ലോ തുടങ്ങിയിരിക്കുന്നതാട്ടാ.
അങ്ങനെ പിന്നെ ഞാൻ ലാലുവിനോട് സത്യം പറഞ്ഞിട്ട് പിന്നെ ലാലുവിന് അത്ര വിശ്വാസമൊന്നും ആയിട്ടില്ല. എന്നാലും ഞാൻ പറഞ്ഞു പച്ചോ സത്യം വേണമെങ്കിൽ മതി, ഇത് എ ടി എം ഒക്കെ ആദ്യം പോയിട്ട് ശരിയാക്കിയിട്ട് വേണമെന്നൊക്കെ ആയിട്ട് ഞാൻ ലാലുവിനോട്, കാരണം എ ടി എം ഒന്നും ശരിയാക്കിയിട്ടില്ല, പൈസ എടുക്കണമെങ്കിലും നമുക്ക് എ ടി എം ശരിയാവണല്ലോ. അപ്പൊ ലാലു എന്നോട് ചോദിച്ചു പിന്നെ ആരെ പൈസ കൊടുക്കുന്നതൊക്കെ ചോദിച്ചിട്ട് ആദ്യം. അപ്പൊ ഞാൻ പറഞ്ഞ അതേമാതിരി അമ്മായി തിരൂർത്തായപ്പോ അമ്മായിനെ കൊണ്ട് എടുപ്പിച്ച്. അപ്പൊ എന്നോട് ഇവിടുന്ന് ഏത് ബാങ്കിൽ നിന്ന് എങ്ങനെ എടുത്തു നോക്കാം. ഞാൻ പറഞ്ഞ ആ തിരൂരുള്ള ബാങ്കിന് ഏത് ബാങ്കാ പറയേണ്ടത് എനിക്കറിയില്ല, കാരണം എനിക്ക് തിരൂരിലെ ബാങ്കിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഇല്ല കേട്ടാ. അങ്ങനെ എനിക്ക് വലിയ ബാങ്ക് ഇടപാടായിട്ട് വലിയ ഐഡിയ ഇല്ല. അപ്പൊ ഞാൻ ലാലുവിനോട് അങ്ങനൊക്കെ പറഞ്ഞിട്ടാ പിന്നെ ഒക്കെ പാവം തോന്നിയപ്പോ ഞാൻ സത്യം പറഞ്ഞു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഉമ്മാക്ക് വിളിച്ചിട്ട് ആ സ്പോട്ടിൽ തന്നെ എന്റെ അമ്മാക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു ഗുഡ് ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് വെച്ചിട്ട് ഏതാ കാര്യം പറയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നിങ്ങള് സ്റ്റാറ്റസ് നോക്കിയാറ്. അപ്പൊ എന്റെ അമ്മ ഞാൻ വെച്ച സ്പോട്ടിൽ തന്നെ കണ്ടിട്ടു ഉമ്മാക്ക് കാര്യം മനസ്സിലാക്കി. അപ്പൊ അമ്മ എന്നോട് ചോദിച്ചു ആരുതാണ് അത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്റേത്. ഏ അടുത്ത് കിട്ടില്ല. ഞാൻ പറഞ്ഞു സത്യം എന്നാണ് കേട്ടോ. അപ്പം പറഞ്ഞൊന്ന് പൊടിയായിരുന്നു അന്നെ എനിക്ക് നല്ലപോലെ അറിയാം, ഇവിടെ കുട്ടികളെ പറ്റിക്കണ എനിക്കറിയാലോ, എന്റെ സ്വഭാവം എനിക്കൊക്കെ നല്ലപോലെ അറിയാം, ആരുടെ എടുത്ത് വെച്ചതാ ചോദിച്ചു. അപ്പൊ ഞാൻ പറയാം ഗൂഗിളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. എല്ലാവരും ഇത് ചോദിച്ചു. അപ്പൊ എനിക്കൊരു വീഡിയോ ഒക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചത് ആരൊക്കെ മെസ്സേജ് അയക്കുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതും എന്താണ് സ്റ്റാറ്റസ് കാണുന്നവർക്ക് ഒരു സമാധാനം ആയിക്കോട്ടെ, ഇത് കണ്ട് നമുക്ക് മെസ്സേജ് ഇങ്ങനെ കാണുമ്പോ നമുക്കൊരു മനസ്സിങ്ങനെ അതിന് വേണ്ടി വെച്ചാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഉമ്മ ഞാൻ ഡിലീറ്റ് ആക്കി കളയാൻ, കാരണം എല്ലാവരും ഇരുന്ന് നമുക്ക് പൈസ കിട്ടിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു റുപ്യ പോലും യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടാ. ആണ് പിന്നെ എന്തായാലും ഞാൻ അരമണിക്കൂറെന്നൊക്കെ വിചാരിച്ചിരുന്നല്ലോ. പിന്നെ അത് അരമണിക്കൂറൊന്നും ആവാനുള്ള ഗ്യാപ്പില്ല, കാരണം ഫുള്ളും തുരുത്തുരുന്നതിന് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കാം. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം പോയിട്ട് ഡിലീറ്റ് ആക്കിയിട്ട്. കാരണം വീഡിയോക്കുള്ള കണ്ടന്റിലുള്ള സംഭവം എനിക്ക് കിട്ടി, അരമണിക്കൂറൊന്നും തയ്ച്ചായിട്ടില്ല. അപ്പൊ തന്നെ നിറച്ച് മെസ്സേജാണ് വരിക. പിന്നെ ഈ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കൊക്കെ റീപ്ലൈ കൊടുക്കണല്ലോ, അതെന്താ കൊടുക്കണത് യാതൊരു പിടുത്തമില്ല കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ എന്താ കാട്ടിയൊരു വോയിസ് എടുത്തതേമാതിരി ഞാനിങ്ങനെ ഒരു വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് വെറുതെ സ്റ്റാറ്റസ് വെച്ചത് എല്ലാവരും ഇത് ചോദിച്ചില്ലേരാണ്. അപ്പൊ ചോദിച്ചിരുന്ന ആൾക്കാർക്കൊരു സമാധാനം ആയിക്കോട്ടെ, എനിക്കൊരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ് പറഞ്ഞിട്ട് ഞാൻ ആ വോയിസ് പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് തന്നിട്ട്. കാരണം ഇത് എല്ലാവർക്കും മെസ്സേജ് അയക്കാർക്ക് നടക്കുന്ന കാര്യമില്ല, ഈ ഒരു വോയിസ് തന്നെ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്തോട്ടല്ലേ തീരുമാനമായല്ല. അങ്ങനെ എന്തായാലും എല്ലാവരും പറ്റിച്ചപ്പോ ഒരു മനസ്സുഖം. അപ്പൊ പറ്റിച്ചാൻ കാരണം അതൊക്കെ തന്നെ നമ്മളങ്ങനെ വെറുതെ കളിയാക്കിയിട്ട് ഇങ്ങനെ പൈസ കിട്ടിയോ കിട്ടൽ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ അങ്ങനെ പറയുന്ന ആൾക്കാർക്കൊരു എന്താ പറയാ ഓർക്ക് കാണുമ്പോ ഒരു സമാധാനം ഉണ്ടാവും, നമുക്കൊരു മനസ്സുഖം ഇങ്ങനെ, അതായത് പൈസ കിട്ടിയോന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്തില്ല, അങ്ങനെയും നമ്മൾ അറിയുന്ന ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നത് ആ വായിക്കാത്ത ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കല് തുടങ്ങി. കാരണം ആ അത് അങ്ങനെയാണല്ലോ നമുക്കിങ്ങനെ ഞാൻ ഇടക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കാട്ടൂട്ടാ. ചിലപ്പോ എന്താ പറയാ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതേമാതിരി എന്തെങ്കിലും ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ സ്റ്റാറ്റസ് വെക്കൂട്ടോ. അപ്പൊ അത് കാണുമ്പോ അങ്ങനെ ആ ഭാഗത്തുള്ളവർ നമ്മൾ അറിയുന്നവരൊക്കെ ചോദിച്ച് ആ ഫുള്ള് ട്രിപ്പിലാണല്ലോ അറിയട്ടെ, അവിടെ പോകുമ്പോ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് ഇതേമാതിരി എടുക്കുമ്പോ അത് പെരയിലൊക്കെ ഇരുന്ന് ബോറടിച്ചല്ലോ ആ ഒരു ടൈമിൽ ഞാൻ എടുത്ത് ഇങ്ങനെ സ്റ്റാറ്റസ് വെക്കും. അപ്പൊ കാണുന്നവരുടെ വിചാരം എന്താ, ആ അവർക്ക് ഇന്നും കറക്കാണ് അങ്ങനെയാണ് ഇങ്ങനെ. ആകെ ഒരു ഞായറാഴ്ച കിട്ടും. ആ ഞായറാഴ്ച എന്തായാലും സത്യം പറഞ്ഞാൽ അധികം പെരയിലുണ്ടാവില്ല കേട്ടാ. ഞാൻ കൂടി പോയ കടലാണ് ഞാൻ തന്നെ കേട്ടാ പോവും.
പിന്നെ എന്റെ പെരയിൽ പോകുമ്പോഴാണ് പെരയിൽ ഒന്നും ഇങ്ങനെ അമർന്ന് നിൽക്കട്ടെ. കാരണം ഇപ്പൊ അവിടെ എപ്പുണ്ടെങ്കിൽ എന്നും കറക്കൊക്കെ തന്നെ കേട്ടാ. അപ്പം എന്റെ സ്റ്റാറ്റസ് ആണെങ്കിലും എന്നെ അറിയുന്നവരൊക്കെ ചോദിച്ചിട്ട് കടലിൽ നിന്ന് നീച്ചു വരലില്ലേ? കാരണം ഞങ്ങൾ അധികം കടലിലേക്കാ പോവാ. പോകുമ്പോ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേക്കും. എനിക്ക് ബോറടിച്ചിരുന്ന ടൈമിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് വെക്കും. അതായിട്ട് എന്റെ സ്വഭാവം. എനിക്ക് ഇടക്കിടക്കുള്ള പരിപാടിയായിട്ട് എന്റെ സ്റ്റാറ്റസ് ആണ് എന്നെ അറിയുന്നവർക്ക് അറിയുന്നത്. കാരണം എന്നെ അറിയുന്നവർ എന്ത് വെച്ചാലും വിശ്വസിച്ചുള്ളൂ. കാരണം എനിക്ക് ഇത് തന്നെയാണ് പരിപാടി, എല്ലാവരും പറ്റിച്ചുള്ള പരിപാടിയായിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ട്. ഞാൻ എന്തായാലും സത്യം പറഞ്ഞാലും ഒരുവിധം ഉള്ളവരൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും മെസ്സേജ് അയക്കാത്ത ആൾക്കാരടക്കം മെസ്സേജ് അയക്കും, കിട്ടുമോ സത്യം പറയും കാര്യം പറയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മെസ്സേജ് അയക്കും. അത് കാണുമ്പോ സങ്കടം വരും, ഇങ്ങനെ നമുക്കൊരു പുലിവേലൊക്കെ സന്തോഷം വരും. കാരണം ഓര് നമ്മളോട് അതിനെ പറ്റി ചോദിച്ചല്ല. സങ്കടം എന്താ വെച്ചാല് നമുക്കത് കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ എല്ലാവരും സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാഷാ ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. കാരണം നാലാൾക്കാർ നമ്മളെ പറ്റി അറിയല്ലോ. പിന്നെ നമുക്കൊരു ഒരു നേരം പോക്ക് നമ്മളൊരു സന്തോഷം എന്താ വെച്ചാൽ അതല്ലേ നമ്മള് ചെയ്യേണ്ടത്. അപ്പൊ എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അതേമാതിരി വെറുതെ വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം, എനിക്കൊരു നേരം പോക്ക് വേണ്ടേ. അപ്പൊ പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഇനി വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊന്നും എനിക്കറിയില്ല. ഇനി ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ആരും ക്ഷമ ചോദിക്കണം കേട്ടാ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണല്ലോ. എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം പറയാനായിട്ട് ഞാൻ മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ എന്താ ഞാൻ ഇത്രയും കഥകള വർത്താനം പറഞ്ഞാല് അതേമാതിരി എല്ലാവരും ചോദിച്ചില്ലായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മറുപടി ഒക്കെ കൂടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്താട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക.